ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമുക്ക് മീൻ കിട്ടിയേക്കണത് ചാളയാണ്. അപ്പോൾ ഇന്ന് ചാള വെട്ടണതും പിന്നെ എൻ്റെ കുറച്ച് ഉച്ചക്കത്തെ വിശേഷങ്ങളുമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് തുടങ്ങാൻ പോണത്.
അപ്പോൾ ഇത് ഇന്ന് ചാള വെട്ടണ വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോണത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചാള വെട്ടണ എങ്ങനെയെന്ന് നോക്കാം. ഇതിപ്പോൾ അത്യാവശ്യം വലിയ ചാളയാണ് കിട്ടിയേക്കണത്. മീൻ എപ്പോഴും നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതേ ഒരു സൈഡിലുള്ള ചെതമ്പൽ കളഞ്ഞെടുക്കണേ കേട്ടോ. ഇതിപ്പോൾ എനിക്ക് അധികം നേരം വെള്ളത്തിലിടാൻ പറ്റിയില്ല. നന്നായിട്ട് കുറച്ച് നേരം ഒരു 10 മിനിറ്റൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ ചെതമ്പലൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ നമ്മൾ കത്തി വെച്ചാക്കുമ്പോഴേക്കും പോന്നോളൂ കേട്ടോ. എന്നിട്ട് ദേ ഈ സൈഡിലുള്ള ഈ മുള്ളുണ്ടല്ലോ അത് വെട്ടിക്കളയണം. കത്തി വെച്ചാണെങ്കിൽ കത്തി, കത്രികക്ക് വെച്ചാണെങ്കിൽ കത്രികക്ക് വെച്ച് ഉപയോഗിക്കാം. ഞാൻ ഇപ്പോൾ കത്തി വെച്ചാണ് ചെയ്യണത്. പിന്നെ ദേ ഈ വാലും ഇങ്ങനെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ തലയുടെ ഭാഗമുണ്ടല്ലോ, ഒന്നെങ്കിൽ ഇങ്ങനെ ഈ ചെകിളയുടെ ഇടയിൽ കൂടി കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങാട് ഒടിച്ചെടുക്കാം. എന്നിട്ടൊന്ന് ഞെക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുടലും എല്ലാം പോകുന്നോളും. നല്ല രീതിയിൽ നോക്കിയെടുക്കണോ കേട്ടോ, ഇതിൻ്റെ ഇടയിൽ ഇനി എന്തെങ്കിലും ഉണ്ടാന്ന്. എന്നിട്ട് ഇങ്ങനെ കൈ വെച്ച് കാണിച്ചാലും മതി. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, മുട്ടയില്ലാത്തതാണെങ്കിൽ ഈ സൈഡൊന്ന് കീറിക്കൊടുക്കണുണ്ട്. അയ്യോ, അപ്പം മുട്ടയുണ്ട്, എന്നാലും സാരമില്ല. ഈ സൈഡിൽ ഇതൊക്കെ ഒന്ന് നമ്മൾ കഴുകൂലേ, കഴുകുമ്പോൾ വൃത്തിയായിട്ട് കളഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ വേറൊരു രീതിയിൽ തല വെട്ടണ എങ്ങനെയെന്ന് വെച്ചാൽ, ഏറ്റവും സുഖമുള്ള മീനാണ് കേട്ടോ വെട്ടാനായിട്ട്. ഈ അയില, മത്തി, അതായത് നമ്മുടെ ചാള, അതൊക്കെ ഏറ്റവും സുഖമുള്ള മീനാണ് വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ അതേ രണ്ട് സൈഡിലെയും ചെതമ്പൽ കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മൾ ഉപ്പിട്ട് കൂടി തേക്കാറുണ്ട് കേട്ടോ. സൈഡ് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇത് കണ്ടോ, കത്തി വെച്ച് ഇങ്ങനെ അങ്ങോട്ട് വരഞ്ഞിങ്ങാട് എടുത്താൽ മതി. ഇതിലിപ്പോൾ മുട്ടയില്ല, അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങാട് ഈ കുടലും എല്ലാം ഇങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴേക്കും നല്ല ക്ലീനായിട്ട് കിട്ടിക്കോളും. ഇങ്ങനെയും വെട്ടാറുണ്ട്, മറ്റേ ടൈപ്പും വെട്ടാറുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും ഷേപ്പ് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, ഒന്നിങ്ങനെ ഇരിക്കും, ഒന്നിങ്ങനെ ഇരിക്കും. എൻ്റെ വീട്ടിലിങ്ങനെയാണ് കേട്ടോ വെട്ടണത്. പിന്നെ ഇവിടെ ഇങ്ങനെ തന്നെയാണ് വെട്ടണത്. പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് ഞാൻ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വെട്ടണ കണ്ടിട്ടുണ്ട്. അതാണ് ചില സമയത്ത് ഇങ്ങനെ വെട്ടും, ചില സമയത്ത് ഇങ്ങനെ വെട്ടും. വലിയ ചാളയാണെങ്കിൽ ഇങ്ങനെ വെട്ടും കേട്ടോ, മുട്ട പോകരുതല്ലോ.
ഇത് മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുറച്ച് കല്ലുപ്പില്ല, എൻ്റെ കയ്യിൽ ഇപ്പോൾ പൊടിയുപ്പാണുള്ളത്. അപ്പോൾ അതിട്ടൊന്ന് ഇങ്ങനെ ചട്ടിയിലിട്ട് ഒന്ന് തേച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഉളുമ്പുണ്ടല്ലോ, ചാളക്ക് സത്യം പറഞ്ഞാൽ അത്ര ഉളുമ്പൊന്നുമില്ല, എങ്കിലും പോകാതിരിക്കണ കുറച്ച് കുഞ്ഞി ചെതമ്പലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്നിങ്ങനെ ചട്ടിയിലിട്ട് തേക്കുമ്പോഴേക്കും പോയി കിട്ടും. അപ്പോൾ എനിക്ക് ഇവിടെ വെച്ചിട്ട് ചെയ്യാൻ പറ്റണില്ല, ഞാനപ്പോൾ സിങ്കിലോട്ട് ഇറക്കി വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് സ്ഥലം അധികം ഇല്ലാത്തത് കാരണം, പുറത്തിരുന്ന് വെട്ടാനുള്ള സൗകര്യം ഇല്ലാത്തത് കാരണമുണ്ട് ഞാൻ അകത്തുനിന്ന് തന്നെ മീനെല്ലാം വെട്ടിയെടുക്കണത്. പിന്നെ ഈ പിലോപ്പി, കരിമീൻ അങ്ങനത്തെ മീനുകളൊക്കെ കിട്ടുമ്പോൾ ഞാൻ അപ്പുറത്ത് അമ്മയുടെ അടുത്ത് പോയിരുന്നാണ് കേട്ടോ വെട്ടാറുള്ളത്.
അപ്പോൾ ഈ മീൻ വൃത്തിയാക്കലും മീൻ കഴുകിയെടുക്കലൊക്കെ ഓരോരുത്തരുടെ രീതി അനുസരിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 തവണയൊക്കെ, ഇപ്പോൾ ചാള ഏത് കാരണം ഒരു 3 തവണ ചട്ടിയിലിട്ടൊന്ന് തേച്ചെടുക്കും. അല്ല വേറെ ടൈപ്പ് മീനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിൽ കൂടാം, ചിലപ്പോൾ അതിൽ കുറയാം. പിന്നെ ഒരു 3-4 തവണ ഒരു പൈപ്പ് വെള്ളത്തിലും കഴുകിയെടുക്കാറുണ്ട്. ഓരോ മീനനുസരിച്ചിരിക്കും. ചിലപ്പോൾ വല്ല പിലോപ്പിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ കഴുകേണ്ടിയൊക്കെ വരാറുണ്ട്. അങ്ങനെ ദേ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ ആ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല രീതിയിൽ സോപ്പിട്ടൊക്കെ കഴുകി കുറച്ച് പുല്ല് തൈലമാണ് കേട്ടോ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അത് തുണിയിൽ തേച്ചിട്ട് ഇങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണേണ്. അപ്പോൾ വീട്ടിൽ നിൽക്കണ എനിക്കറിയാൻ പറ്റില്ല മീനിൻ്റെ മണം എത്രത്തോളം ഉണ്ടെന്ന്, പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോഴേ മനസ്സിലാകുള്ളൂ. അപ്പോൾ ദേ വേഗം തന്നെ ഇനി ചാള തിളപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേണ്. അപ്പോൾ ഞാൻ ഈ മീൻ വൃത്തിയാക്കും മുമ്പ് തന്നെ ഈ കറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ഞാൻ അങ്ങനെ ചെയ്ത് വെക്കാറുള്ളത്. വല്ലപ്പോഴും മാത്രമേ ഇങ്ങനെ മീൻ വെട്ടിയതിന് ശേഷം ഉള്ളി പൊളിക്കലും ഇഞ്ചി ചതക്കലും ഒക്കെ ചെയ്യാറുള്ളൂ. പക്ഷെ അത് മീൻ വെട്ടണതിന് മുമ്പ് ചെയ്യണതാണ് ഏറ്റവും സുഖകരമായ രീതിയായിട്ടാണ് ട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പം ഞാൻ ചെയ്യാറുള്ളത് ഈ മീൻ വെട്ടും മുമ്പ് തന്നെ ഈ ഉള്ളി ചതക്കലും ഇഞ്ചി അരിയലും ഈ പച്ചക്കറിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് വെക്കണത് ഇങ്ങനെ മീൻ വെട്ടണതിന് മുമ്പ് തന്നെ ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ പിന്നെ ആ മീനിൻ്റെ പണി കഴിയുമ്പോഴേക്കും നമുക്ക് നേരെ കറിയിലോട്ട് കടക്കാമല്ലോ. അതിക്ക് മുമ്പ് തന്നെ ഞാൻ കഞ്ഞിക്കിടാനുള്ള കാര്യങ്ങളും ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എല്ലാം ഒരുമിച്ച് ഇങ്ങനെ ഭയങ്കര ഒരു എന്താണ് തിരക്ക് പിടിച്ച ജോലി പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇപ്പുറത്തെ അടപ്പിൽ ഞാൻ കുറച്ച് മത്തങ്ങ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചെറിയ രീതിയിലൊന്ന് ആവിയേറ്റി എടുക്കണേന്ന് തോരൻ പോലെ വെക്കാമെന്ന് കരുതി. ആകെ ഒരു ചെറിയ പീസേ ഉള്ളൂ, ഇന്നലെ സാമ്പാർ കഷ്ണത്തിൽ കിട്ടിയതാണ്. അതിനി അടുത്ത ആഴ്ചത്തേക്കാവുമ്പോഴേക്കും ചീത്തായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് തന്നെ ചെറിയ രീതിയിലൊരു തോരൻ പോലെയൊക്കെ വെച്ചത്. അപ്പോൾ ദേ അതിൻ്റെ അകത്തായിട്ട് ഇച്ചിരി കുരുമുളക് പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കണുണ്ട്. എന്താണെന്ന് വെച്ചാൽ മത്തങ്ങ ഇച്ചിരി മധുരിപ്പുള്ളൊരു പച്ചക്കറിയാണല്ലോ. അപ്പോൾ കുരുമുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു എരിവ് രസം ഉണ്ടാകുമല്ലോ എന്ന് ഓർത്താണ്. അപ്പോഴത്തേക്കും അതിൽ നിന്ന് ചാള അപ്പോൾ തിളപ്പിക്കാനുള്ള ചാറൊക്കെ തിളച്ച് വന്നപ്പോഴേക്കും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ കുറച്ചെടുത്ത് വറുക്കാനായിട്ട് ഞാൻ പുരട്ടി വെക്കണേണ് കേട്ടോ. ഇപ്പം ചാളക്ക് ടേസ്റ്റ് ഉണ്ട്, പക്ഷേ കൂടുതലും ഭയങ്കര മുള്ളാണ്. അപ്പം ഞാൻ അധികം തിളപ്പിച്ചിട്ടില്ല. തിളപ്പിക്കണേക്കാട്ടി കൂടുതൽ ഞാൻ എടുത്തേക്കണത് വറുക്കാനായിട്ടാണ് കേട്ടോ എടുത്ത് വെച്ചേക്കണത്. ഇതിലോട്ട് മസാലയായിട്ട് ചേർത്ത് കൊടുത്തേക്കണത് മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, ഒരിത്തിരി വിനാഗിരി. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഞാൻ ചതക്കാൻ നിന്നില്ല കേട്ടോ, ആകെ ഇത്തിരിയല്ലേ ഉള്ളൂ. അപ്പോൾ ദേ എൻ്റെ ചാള തിളപ്പിച്ചതും മത്തങ്ങ തോരനും ചോറും എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ കഴിക്കാൻ നേരം ആകുമ്പോൾ മീൻ കൂടി വറുത്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ.